പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ശക്തി, വിടുതലിൻ്റെ ശക്തി, വിമോചനത്തിൻ്റെ ശക്തി ഈ വചനം കേൾക്കുമ്പോൾ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിറയട്ടെ. ഈ വചനം നിങ്ങൾ ഒരാൾക്ക് ഇത് ഷെയർ ചെയ്യുമ്പോൾ അയാളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു അധിക ബലം അതിലൂടെ നിങ്ങൾക്ക് കർത്താവ് തരട്ടെ. കാരണം ഇത് കർത്താവ് തെരഞ്ഞെടുത്ത ഒരു പ്രാർത്ഥനയാണ്. ഈശോ വിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ കുർബാന എന്നോട് സംസാരിച്ചത് ഞാൻ കേട്ടതാണ് മക്കളെ. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന എന്ന സ്വരം ഇപ്പോഴും എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കേൾക്കുകയാണ്. ആയതിനാൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് എല്ലാ തടസ്സങ്ങള്, നിങ്ങളുടെ സങ്കടങ്ങള്, നിങ്ങളുടെ ഭയങ്ങള്, അകാരണ ദുഃഖങ്ങള്, നിങ്ങളുടെ മേലുള്ള ശത്രുക്കള്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികള്, തിന്മയുടെ അരൂപികള്, ജഡികാസക്തികള്, കുടുംബ തകർച്ചകള്, മക്കളെ തളർത്തിക്കളയുന്ന ബന്ധനങ്ങള്, കുടുംബത്തിന്റെ സന്തോഷം പെട്ടെന്ന് നനച്ചിരിക്കാത്ത സമയത്ത് കടന്നു വരാൻ സാധ്യതയുള്ള ദുരാത്മാക്കള്, മദ്യത്തിന്റെ ദുരാത്മാവ്, ലഹരിയുടെ ദുരാത്മാവ്, തെറ്റായ ബന്ധങ്ങളുടെ ദുരാത്മാവ്, അശ്ലീലങ്ങളുടെ ദുരാത്മാവ്, മൊബൈൽ ഫോണിന്റെ ദുരാത്മാവ്, ഇന്റർനെറ്റിന്റെ ദുരാത്മാവ് യേശുക്രിസ്തുവിന്റെ നാമത്താൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കൂനമ്മാവ് കൺവെൻഷന്റെ സമാപന ദിവസമാണ്. കർത്താവിന്റെ ശക്തി ആ ഗ്രൗണ്ടിലൂടെ ഇറങ്ങി നടക്കുന്ന ദിവസമാ. മിഖേൽ മാലാഖ ഊരി പിടിച്ച വാളുമായി സംഖ്യ പുസ്തകത്തിൽ എന്ന പോലെ ആ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന മക്കളുടെ മേലും ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന മക്കളുടെ മേൽ ഊരി പിടിച്ച വാളുമായി സംരക്ഷണ കവചമൊരുക്കം. സാത്താനെയും ക്ഷുദ്രജീവികളെയും ക്ഷുദ്രപ്രയോഗക്കാരെയും മന്ത്രവാദികളെയും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെയും ശാപദോഷങ്ങളെയും ചാപദോഷങ്ങളെ ബന്ധിക്കുന്ന ദിവസമാ. ബന്ധനങ്ങൾ വിട്ടുമാറുന്ന ദിവസമാ. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ മക്കളെ. അത്തരത്തിലുള്ള ഒരു അനോയിന്റിംഗ് ആണ് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വചനാഭിഷേകം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം പ്രഭാഷകന്റെ പുസ്തകം തന്നെയാണ്. പതിനെട്ടാമത്തെ അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് വചനങ്ങളാണ്. മുപ്പതാമത്തെ വചനം പഠിപ്പിക്കുക. അധമ വികാരങ്ങൾക്ക് കീഴടങ്ങാതെ തൃഷ്ണ നിയന്ത്രിക്കുക.
നിന്റെ അത്യാഗ്രഹങ്ങള്, നിന്റെ ആർത്തി, നിന്റെ ജഡിക മേഖലകള്, ആ ഒരു ഒരു പ്രേരണ, പാപത്തിലേക്കുള്ളൊരു പ്രേരണ, ആ ഒരു ഇൻക്ലിനേഷൻ, ആ ഒരു ടെംപ്റ്റേഷനെ നീ ബോധപൂർവം നിയന്ത്രിക്കുക. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിയന്ത്രിക്കുക. ആത്മസംയമനം അവലംബിക്കുക. ആത്മസംയമനത്തിലൂടെ will power രൂപീകരിച്ച് നിന്റെ നിന്റെ ജഡികമായ കാര്യങ്ങൾക്കെതിരെ നിനക്ക് പടപൊരുതാൻ സാധിക്കും. നിന്റെ ആത്മാവ് ശക്തമായ ഉറപ്പായും ജഡത്തെ തോൽപ്പിക്കാൻ സാധിക്കും. അടുത്ത വചനം പറയാം, അധമവികാരങ്ങളിൽ ആനന്ദിച്ചാൽ നീ ശത്രുക്കൾക്ക് പരിഹാസപാത്രമായി തീരും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൽ ആനന്ദിക്കുക, ദൈവിക ചിന്തകളിൽ ആനന്ദിക്കുക, ദൈവിക വരങ്ങളിൽ ആനന്ദിക്കുക. പറഞ്ഞ് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. യേശുവേ നന്ദി, ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ പിതാവേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നു. ഈ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ മക്കളുടെ മേൽ കരുണാപൂർവം കടാക്ഷിക്കണമേ, കൃപാപൂർവം ഇവരെ മഹത്വപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഭയത്തോടും വിറയലോടും കൂടെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ഞാൻ നടത്തുന്നു. ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന, ഇവരുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ കെട്ടുകൾ അഴിയട്ടെ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ സ്ഥലങ്ങള്, വസ്തുക്കള്, പ്രിയപ്പെട്ടവരെല്ലാം അവ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പവിത്രീകരിക്കപ്പെടട്ടെ, അശുദ്ധാത്മാക്കളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. അങ്ങയുടെ കാരുണ്യത്തിനായി യാചിക്കുന്നു. എല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ കെട്ടുകൾ അഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, ദുഷ്ടാരൂപികൾ വിട്ടുമാറട്ടെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രു തകർക്കപ്പെടട്ടെ, പരദൂഷകർ തകർക്കപ്പെടട്ടെ, നാശകരമായ ജീവികള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തകർക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കൂനമ്മാവ് കൺവെൻഷന്റെ സമാപന ദിവസമാണ്. ഇന്ന് എല്ലാവരും എറണാകുളം ജില്ലയിൽ സാധിക്കുന്ന എല്ലാ മക്കളും വാഹനങ്ങളുള്ളവർ ഇന്ന് ലിയോ പതിമൂന്നാമൻ പാപ്പയുടെ ഔദ്യോഗികമായ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന ചൊല്ലുന്ന ദിവസമാണ് മക്കളെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ മക്കളെയും കുഞ്ഞുമക്കളെയും യുവതി യുവാക്കന്മാരെയും ഏത് മേഖലയിലാണ് വിടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവര് എറണാകുളം ജില്ലയിലുള്ള എല്ലാ മക്കളെയും ഞാൻ കൂനമ്മാവ് കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് മക്കളെ.
നിങ്ങൾ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം, വാടി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം, ചങ്ങനാശ്ശേരി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അഭിഷേകത്താലും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിനാലും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.